സിറിള് മരിച്ച അന്ന് മുതൽ സിറിളിൻ്റെ മൊബൈലും സിറിളിൻ്റെ ലാപ്ടോപ്പും എൻ്റെ അടുത്താണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ചിലർക്കെങ്കിലും റിപ്ലൈ തന്നുകൊണ്ടിരിക്കുന്നത് ഞാനാണ്. കാരണം കുറച്ചു കാലത്തേക്ക് അത് എൻ്റെ കയ്യിലുണ്ടാകുന്നതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നിയതിൻ്റെ പേരിലാണ്. അതിൽ വന്ന ഒരു കാര്യം, പേര് പറയുന്നില്ല, നിങ്ങളറിയുമായിരിക്കും. ഈ മൊബൈൽ ആരുടെ കയ്യിലാണെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ആരുടെ കയ്യിലാണെങ്കിലും ഒരു സഹായം ചെയ്യുക. ഞാൻ സിറിളച്ചനുമായിട്ട് നടന്ന വാട്സപ്പ് കോൺവെർസേഷൻ മുഴുവൻ ദയവായിട്ട് എനിക്കൊന്ന് തിരിച്ചയച്ചു തരണം. കാരണം എൻ്റെ മൊബൈലിൽ നിന്നും അത് നഷ്ടപ്പെട്ടു പോയി. ഞാൻ തിരിച്ചു ചോദിച്ചു, എന്തിനാണ് നിങ്ങൾക്ക് അത് ആവശ്യം? അപ്പം അവരെനിക്ക് തിരിച്ചെഴുതി, എനിക്ക് ഒരു സഹോദരനെ നഷ്ടപ്പെട്ടു, ഒരു സുഹൃത്തിനെ നഷ്ടപ്പെട്ടു. വെറും സുഹൃത്തല്ലായിരുന്നു, സൗഹൃദത്തിൽ അല്പം പോലും കറയില്ലാത്ത ഒരു സുഹൃത്തിനെ എനിക്ക് നഷ്ടപ്പെട്ടു. ഇനിയും ബാക്കിയുള്ളത് അദ്ദേഹവും ഞാനും തമ്മിൽ നടത്തിയ ചില സംസാരങ്ങളാണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തിട്ട് അത് മുഴുവൻ ഞാൻ കോപ്പി ചെയ്ത് തിരിച്ച് ആ കുട്ടിക്ക് അയച്ചു കൊടുത്തു. മറ്റൊന്ന്, ഞങ്ങളുടെ ബത്തേരി ആശ്രമത്തിനടുത്തുള്ള അമല എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ സാക്ഷ്യമാണ്. വർഷങ്ങളായിട്ട് പി എസ് സി ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ജോലി കിട്ടാതെ കഷ്ടപ്പെട്ടിരുന്ന ഈ കുട്ടി രണ്ടാഴ്ച മുൻപാണ് പട്ടാരത്ത് ധ്യാനകേന്ദ്രത്തിൽ പോയത്. സിറിലിനെ പേഴ്സണലായിട്ട് പരിചയമൊന്നുമില്ല, പക്ഷെ ഞങ്ങൾ പറഞ്ഞു കേട്ടുള്ള അറിവ് മാത്രം. ധ്യാനത്തിന്റെ ഇടയ്ക്ക് എല്ലാ ദിവസവും രാത്രിയിൽ സിറിലിന്റെ കബറിടത്തിൽ പോയിട്ട് ഈ കുട്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഒറ്റ ആഗ്രഹമേ പറഞ്ഞിട്ടുള്ളൂ, സിറിലച്ച ഒരു ജോലി വേണം. ധ്യാനം കഴിഞ്ഞ് ഇറങ്ങിയ അന്ന് ആശ്രമത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നു, തിരുവനന്തപുരത്തു നിന്ന് മൊബൈലിലേക്ക് കോൾ വരുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരം ഫൈനാൻഷ്യൽ സാമ്പത്തിക കാര്യാലയത്തിൽ ചാർജ് എടുക്കുക എന്ന് പറഞ്ഞു. ഇന്നലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇത് സിറിളച്ചന്റെ മാധ്യസ്ഥം കാരണം മാത്രം ലഭിച്ചതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജോലിക്ക് ഒരു സാധ്യതയുമില്ല. എനിക്ക് മുൻപ് അലോട്ട്മെന്റ് കിട്ടിയ ആരും ജോലിയിൽ കയറിയിട്ടില്ല, അതിനുശേഷമാണ് എനിക്ക് അലോട്ട്മെന്റ് കിട്ടുന്നത്, അതും ഇത്രയും വലിയ ഒരു സ്ഥാപനത്തിൽ ഇത്രയും നല്ല പോസ്റ്റിൽ. പ്രിയമുള്ളവരെ, ഇത് പറയുവാനൊരു കാരണം, ധൈര്യമായിട്ട് ഞങ്ങളുടെ ഈ പ്രിയ സഹോദരനോട് പ്രാർത്ഥിച്ചു കൊള്ളുക, ഉത്തരമുണ്ടാകും. ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്, വെറുതെ എന്നെ എന്തിന് മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നു. ഇത്രയുമേ സിറിലിന് പറയാനുള്ളൂ. നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ സിറിൽ എന്ന് പറയുന്ന ഒരു സാന്നിധ്യം ജീവനോടെ ഇരിക്കുമ്പോൾ വെറുതെ എന്തിന് നമ്മൾ സിറിലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു? നമുക്ക് വേണ്ടി ഇനി അവൻ പ്രാർത്ഥിക്കട്ടെ. നമ്മളുടെ സകല കാര്യങ്ങളും ഇനി സിറിൽ വഴി തമ്പുരാന്റെ സന്നിധിയിൽ നമുക്ക് ഉയർത്താം. ഇതുപോലെ നല്ല ഒരു സഹോദരനെ ഞങ്ങൾക്ക് സഭയ്ക്കും ലോകത്തിനും ഒക്കെ ദാനം ചെയ്ത മാതാപിതാക്കന്മാരെയും ഈ ഇടവകയെയും നന്ദിയോടെ ഓർക്കുന്നു. ബഹുമാനപ്പെട്ട വികാരിയച്ഛനെയും കൊച്ചച്ഛനെയും ഓർക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ നമുക്ക് ഒരുമിച്ച് സിറിലിലൂടെ ദൈവത്തിന് സമർപ്പിക്കാം. സിറിൽ നമ്മുടെ ഇടവകയ്ക്കും കുടുംബത്തിനും ഞങ്ങളുടെ പ്രൊവിൻസിനും സഭയ്ക്കും അനുഗ്രഹമായി നിത്യം നിലനിൽക്കട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു.